അതായത് ravada ചന്ദ്രശേഖരനെ DGP ആയിട്ട് നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത് വന്നിട്ട് അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക്.
പക്ഷെ
നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ നിന്ന് ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് CPM-ൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട്.
അതെന്താ അറിയോ ജയരാട്ടൻ?
കേട്ടെ, ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അത് ജയരാജൻ
അതെ,
അന്വേഷണ റിപ്പോർട്ടിൽ തെളിവില്ല
പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ.
എന്നാണ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി.
അല്ല, ജയരാജൻ പറഞ്ഞു ravada
ജയരാട്ട,
അന്നത്തെ വെടിവെപ്പിൽ റവാഡയ്ക്ക്
chandrasekhar അതിൻ്റെ അകത്ത് പ്രതിയാണെന്ന് പറയുന്നുണ്ട്.
വെടിവെപ്പിന് പിന്നിൽ ravada chandrasekhar ഉണ്ടായിരുന്നു എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
പങ്കില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നതായിട്ടാണ് പറയുന്നത്.
എങ്ങനെ?
അതിന്റെ ഭാഗമായിരുന്നു ravada chandrasekhar എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
അന്ന് അല്ല,
അപ്പൊ ആ നിലപാട് ആവർത്തിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്.
അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ. പിന്നെ എന്തിനാ ഇപ്പം ചോദിക്കുന്നത്?
അല്ല, അത് ആവർത്തിക്കുന്നതിൽ അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ,
അതിൽ ഉറച്ചു നിൽക്കുകയാണോ? അതെ.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് മറ്റ് CPM നേതാക്കൾ എടുക്കുന്നത്.
നിങ്ങൾക്ക്
അതാണ് ഇപ്പോ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഈ ravada ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നാണ് CPM നിലപാട്.
അതെ കേട്ടോ. അന്ന് ഞാൻ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് നോക്കാം. മാത്രമല്ല, അതായത് അത് ഫുൾ സ്വിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
അല്ല ജയരാജ്, അതിനകത്ത് ഒരു അവ്യക്തത നിലനിൽക്കുന്നു.
ജയരാജൻ പറഞ്ഞതിന് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ പാർട്ടി അണികളിൽ നിന്നും DYFI പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞ്?
പ്രധാനപ്പെട്ട സൈബർ ഇടങ്ങളിൽ നിന്നും അത് കൂത്തുപറമ്പ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സൈബർ ഇടങ്ങളിലെ പ്രതികരണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രമുഖനുണ്ടല്ലോ, അദ്ദേഹം പറയുകയാണ് CPM-ൽ നിന്ന് ഒറ്റപ്പെട്ടു. താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എൻ്റെ വാക്കുകൾ കിട്ടിയെന്നാ.
അല്ല, നേതാക്കൾ വേറെ വശത്താണ്.
അതെ അതെ. അപ്പോൾ ആ വാക്കുകൾ ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും ഇടുന്നുണ്ട്.
അല്ല,
അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം. അത് CPM-നെ സംബന്ധിച്ച് നല്ല വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകുന്നില്ല.
ഈ നിലപാട് വീണ്ടും വീണ്ടും പറയുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ?
അതിനകത്ത് ഒരു അവ്യക്തത ഉള്ളത് കൊണ്ടാണ് ജയരാജ അതിനകത്തല്ല, അല്ല, അതിനകത്ത് ഈ പറയുന്ന പാലക്കാട് നടത്തിയ സ്റ്റേറ്റ്മെന്റിനകത്ത് അതിനുശേഷം ഒരു അവ്യക്തത വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.
നിങ്ങൾ ഒരാൾ പറഞ്ഞോ, ഞാൻ മറുപടി പറയാൻ സന്നദ്ധ.
അതായത് ജയരാജൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് ravada chandrasekhar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഉൾപ്പെടെയാണ് ഇതിൽ നേതൃത്വം കൊടുത്തതെന്നാണ് സൂചിപ്പിക്കുന്നത്.
ആ
അപ്പോൾ ഒരു അവ്യക്തത ഉണ്ടായിട്ടുണ്ട്. ആ അവ്യക്തത ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല, ravada ചന്ദ്രശേഖരന് പങ്കില്ല എന്നുള്ളതാണ് ജയരാജൻ ഇപ്പൊ പറയുന്നത്. അല്ല, നേരത്തെ പറഞ്ഞതുപോലുള്ള ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട്. കാരണം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.